സർക്കാരല്ലേ മാധു?
ഉളുപ്പില്ലാതെ അങ്ങട് പറയാ.
സർ- ഉളുപ്പില്ലാതെ പറയുന്നത് ഞങ്ങളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നാട്ടുകാര് മുഴുവൻ- നാട്ടുകാര് മുഴുവൻ മണ്ടന്മാരാന്ന് വിചാരിക്കുക.
നിങ്ങൾ ഏത് നാട്ടുകാര്?
നിങ്ങൾ പഠനം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ഓരോ ഹെഡ്ഗേവാറിനെ പഠിപ്പിക്കില്ല.
നാ- ഉത്തരമാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പഠി- പഠിപ്പിക്കേണ്ടി വരും, പഠിപ്പിക്കേണ്ടി ഒരു സംശയം വേണ്ട.
നിങ്ങൾ ഒരു വി ഡി സവർക്കറിനെ പഠിപ്പിക്കില്ല.
പറ്റൂ. ഇവിടെ എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നില്ല, ഇ എം എസ് ചെയറില്ല ക്യാമ്പസുകളിൽ. ഞങ്ങൾ തിരിച്ചു ചോദിക്കും, എന്തിനാണ് എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നത്, ഇ എം എസ് ചെയർ എന്തിനാന്ന് ചോദിച്ചാലോ?
ചേസി ഇരിക്കട്ടെ. അവിടെ കേറ്. തണുപ്പ് കേറി അങ്ങ് തലച്ചോറ് വരെ.
അപ്പൊ അങ്ങനെ അവർ പറയുന്നതിന് കുഴപ്പമില്ല, മറുവശത്ത് ഞങ്ങൾ പറയുന്നതിനാണ് കുഴപ്പം എന്നുള്ള വാദം ശരിയാണ്.
അങ്ങനെ ഏകപക്ഷീയമായിട്ട് സംസാരിക്കരുത്.
നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം, നിങ്ങളുടെ നേതാക്കൾ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പഠിപ്പിക്കും, ഞങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടി വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും കേരളത്തിൽ അത് നടക്കാത്ത ആഗ്രഹമായിരിക്കും.
അവന്റെ ആത്മവിശ്വാസം തരക്കെട്ടില്ല.
മാധു, സംസ്ഥാനത്തെ ജനങ്ങൾ മൊത്തം അങ്ങോട്ട് പറയണ്ട, ഇവിടുത്തെ അതാ ഞാൻ അവരെ അവരെ ഞാൻ പറയുന്നത്, ഇത് ഇടതുപക്ഷത്തിന് താല്പര്യമില്ല എന്നങ്ങോട്ട് പറയും, അത് മാത്രമേ ഉള്ളൂ.
അദ്ദേഹം പറഞ്ഞാണ്.
തനിക്കൊന്നും നാണമില്ലല്ലോ.
ഇല്ല സാർ. അതിപ്പോ ജൻധന്റെ അക്കൗണ്ട് വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ആയുഷ്മാൻ ഭാരത് വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായിരുന്നു പറഞ്ഞു? ഇതൊക്കെ ഇവർ മുമ്പും പറയും, മുമ്പും പറയും. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യും. അതിന് കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എൽ ഡി എഫ് ആയിക്കോട്ടെ, ഇരു കൂട്ടരും പറയുന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സമ്മർദ്ദം സമ്മർദ്ദം എന്ന്.
ഇതൊക്കെ സ്ഥിരം നമ്പരാ.
അത് പറയുമ്പോൾ തന്നെ രാജസ്ഥാനിന് അശോക് ഗെഹ്ലോട്ട് സർക്കാരിന് അങ്ങനെ ഒരു ന്യായമുണ്ടോ? ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇരുന്നിട്ട് പറയും സമ്മർദ്ദം സമ്മർദ്ദം എന്ന് പറയും. പക്ഷെ അവരവിടെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. അതായത് ബി ജെ പി സർക്കാർ ന- കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതി ആ അവിടുത്തെ സ- കോൺഗ്രസ് സർക്കാരിനോടും കൂടെ വലിയൊരു മഹത്തരമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി
സന്തോഷായി, നല്ല സന്തോഷായി.
ഇവരുടെ തന്നെ മന്ത്രി പറയുന്ന എൻ ഇ പിക്ക് എന്താ പ്രശ്നം എന്ന്. അപ്പൊ എൻ ഇ പിക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന്. എൻ ഇ പിക്ക് അല്ല മാധുവിടെ പ്രശ്നം. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്കാണ്.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി.
ഇത് അവസാനം ഇവർക്ക് സമ്മതിക്കേണ്ടത് ഒന്ന്, വൈകി ഉദിക്കുന്ന ബുദ്ധി. രണ്ട്, ഇവർക്ക് എന്തു വന്നാലും ബി ജെ പി സർക്കാർ എന്ത് കൊണ്ടുവന്നാലും ഇതിനെ എതിർക്കുക എന്നുള്ളത് മാത്രമാണ്. അത്
അതെന്റെ രാഷ്ട്രീയ തന്ത്രം.
അറിയോ? ഞങ്ങൾ പറയുന്നത് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രം പഠിക്കണം. ഇപ്പൊ golden age of India, Gupta dynasty, നമ്മൾ അതിനെക്കുറിച്ച് ഹിസ്റ്ററിയിൽ എത്ര പഠിക്കുന്നുണ്ട്?
ക്ഷമിക്കണം, എനിക്ക് ഈ ചരിത്രം എന്താണെന്ന് അറിയില്ല.
ചോള ഡൈനാസ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അഹോം, ഈ അ- അസാമിലുള്ള ഒരു ഡൈനാസ്റ്റി ഏകദേശം അറുന്നൂറ് വർഷത്തോളം ഈ രാജ്യം ഭരിച്ചതാണ് അഹോം എന്ന് പറയുന്ന ഡൈനാസ്റ്റി. അവരെക്കുറിച്ച് നമ്മൾ എത്ര പഠിക്കുന്നുണ്ട്? ഇനി അതൊന്നുമല്ല, നമ്മൾ ഓൾജിബ്ര പഠിക്കുമ്പോൾ ഈ പൈതഗോറിയൻ തിയർ, പൈതഗോറസ് തിയറം പഠിക്കും.
ഇതിനൊരു കണക്കുണ്ട്. ഞാൻ കണക്കിൽ വീക്കാ.
A square plus B square equal C square. അത് പൈതഗോറിയ പഠിക്കുന്ന പഠി- പ- ചെയ്യുന്നതിന് മുമ്പേ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ- ബൗദ്ധായന സുലഭ സൂത്രങ്ങൾ ഇവിടെ ചെയ്ത് കണ്ടുപിടിച്ചിരുന്നു എന്ന്.
നിങ്ങൾ ഈ കൽക്കണ്ടം പൊതിഞ്ഞ് പഞ്ചസാര പൊതിഞ്ഞ് കരിമ്പിൽ മുക്കി ഇത് അവതരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഇന്ന് നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്റെ മു- വായിൽ കൂടി പുറത്തേക്ക് വരികയാണ്. നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് സംഘപരിവാറിന്റെ ചരിത്രമാണ്.
ഇങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നിനും പൊതിഞ്ഞങ്ങോട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞങ്ങൾ പച്ചയ്ക്ക് പറയുന്നു.
പച്ചയ്ക്ക് ഞങ്ങൾ പച്ചയ്ക്ക് വരുന്ന സംശയിക്കുന്നു. ഈ രാജ്യത്തിന്റെ ചരിത്രം മുഴുവൻ ഈ നാട്ടിലെ ജനങ്ങൾ പഠിക്കാനായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ചരിത്രം മാത്രമൊന്നുമല്ലല്ലോ.
ഇതങ്ങനെ കേരള ലെവലിൽ ചിന്തിച്ചാ പോരാ, കേന്ദ്ര ലെവലിൽ ചിന്തിക്കണം. പറ്റുമോ?
ഇത് ഈ പത്ത് മുപ്പ- അമ്പത് വർഷം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാർ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ ചരിത്രത്തെക്കുറിച്ചിട്ടോ പറഞ്ഞിട്ടില്ല.
നാണക്കേടല്ലേ, നമുക്ക് അഭിമാനമല്ലേ വലുത്.
യഥാർത്ഥ ചരിത്രം നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ പഠിക്കണം എന്നുള്ളത് ഞങ്ങളുടെ തീരുമാനം തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവും
കാലം മാറി സഖാവേ.
ഇത്രയും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായപ്പോ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് പറയുകയാണ്.
അല്ല, അല്ല, അതിനകത്ത് ഉള്ളിലിരിപ്പല്ല മാധു, അതിനകത്ത്
ഇന്ന് ഒഴിവാക്കി തന്നില്ലെങ്കിൽ കത്തിന്റെ ഒറിജിനൽ I G ഉൾപ്പെടെ സകല പേരെയും ഞാൻ കാണി.
യാഥാർത്ഥ്യങ്ങൾ വിദ്യാർത്ഥികൾ പഠിക്കുക എന്നുള്ളത് ഒരു രാജ്യത്തിന്റെ മുമ്പോട്ടുള്ള പോക്കിന് അത്യന്താപേക്ഷിതമാണ്. ഈ- ഈ രാജ്യത്തെ ചില കാര്യങ്ങൾ നിങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ചില കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നത് എന്താ? അവർ പറയുന്ന രീതിയിൽ സിലബസ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ ആലോചിക്കുക, എത്ര ബാലിശമായ വാദമാണ്.
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
പള്ളിക്കുടുത്തി പോത്തന്റെ വാശിയാ മിനിസ്റ്റർക്ക്.
ഞങ്ങൾ പറയുന്ന രീതിയിൽ ഇവിടെ സിലബസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. ഇവിടെ എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നില്ല, ഇ എം എസ് ചെയറില്ല ക്യാമ്പസുകളിൽ. ഞങ്ങൾ തിരിച്ചു ചോദിക്കും, എന്തിനാണ് എ കെ ജിയുടെ ചരിത്രം പഠിക്കുന്നത്, ഇ എം എസ് ചെയർ എന്തിനാണെന്ന് ചോദിച്ചാലോ? അപ്പോൾ അങ്ങനെ അവർ പറയുന്നതിന് കുഴപ്പമില്ല, മറുവശത്ത് ഞങ്ങൾ പറയുന്നതിനാണ് കുഴപ്പം എന്നുള്ള വാദം ശരിയല്ല.
ഞങ്ങൾ രണ്ടാളും പറയുന്നത് വിശ്വസിച്ചാ മതി, അതിനപ്പുറം ഇങ്ങോട്ട് പറയും വേണ്ട, ചിരിക്കും വേണ്ട കേട്ടാ.
നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങൾ പറയുന്നത് പാഠപുസ്തകത്തിൽ ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിക്കേണ്ടി വരും, പാഠപുസ്തകത്തിൽ വി ഡി സവർക്കറെ കുറിച്ച് പഠിക്കേണ്ടി വരും എന്നുള്ളതാണ്.
ആ, ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിക്കട്ടെ എന്ന്.
അത് രാഷ്ട്രീയമായി പറയേണ്ട ഒരു കാര്യമല്ല. അത്
നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിന്റെ ഈ നിലപാട് പൂർണ്ണമായി അംഗീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല.
പറയുന്നത് ആ, ആ, കേന്ദ്ര സർക്കാരിന്റെ ആ, രാഷ്ട്രീയ പ്രചാരണ ആയുധമല്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അത്ര ആത്മവിശ്വാസത്തോടു കൂടി എൻ സി ആർ ടി ഇനി പഠിപ്പിക്കാൻ പോകുന്നത് ഇതാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
പ്രഭാകരനോടൊരു കാര്യം പറയാം, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ നോക്കരുത്.
മാധു, സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ചരിത്ര പുരുഷന്മാരെ കുറിച്ചിട്ട്, ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകളെ കുറിച്ചിട്ട് പഠിക്കും. അതിലൊരാൾ തന്നെയാണ് ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ആൾ.
അല്ല,
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
രണ്ടു പേരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ, എങ്ങനെയാണ് സിലബസ് ഇതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയുക?
ആ, അത് പഠിക്കേണ്ടി വരും. മാധു, അതാണ്, അതാണ്, അതായത് അല്ല, അപ്പൊ അവിടെയാണ്.
അതോ നിങ്ങൾ ഒപ്പുവെച്ച് കൊടുത്തതാണോ ഈ സിലബസ്?
അയ്യടാ, ഇപ്പൊ അങ്ങനെ ആയോ?
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
മാധു ആ രീതിയിൽ അതിനെ കാണേണ്ട ആവശ്യമേ ഇല്ല.
ഞാൻ ഏത് രീതിയിൽ കാണണമെന്ന് ഞാൻ എനിക്ക് മാരാർജി ഭവനെ ഒന്ന് ചോദിക്കാൻ പറ്റുമോ?
പിന്നെ പിന്നെ ഞാൻ എന്റെ അഭിപ്രായം ഞാൻ അങ്ങനെ പറഞ്ഞു.
അല്ല, അഭിപ്രായം പറയാം, പക്ഷെ അഭിപ്രായത്തിന് വിയോജിപ്പ് അ- അല്ല,
തീരുമാനിക്കുന്നത്
എന്തൊരു സാധനോടെ
പറയുന്നത്.
പഠിപ്പിക്കാൻ പോകുന്ന സിലബസ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
മാധു, മാധു, അതിന്റെ അർത്ഥമാണ് കൃത്യമായിട്ട് പറഞ്ഞ പഠിപ്പിക്കുന്ന സിലബസ് ഞങ്ങൾക്കറിയാമെന്നോ ഞങ്ങൾ മാരാർജി ഭവനിൽ ഇരുന്നിട്ട് സിലബസ് നിർമ്മിക്കുന്നു എന്നോ അല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം ഞാൻ പറയാം, അത് മാധു അതിനെ വ്യാഖ്യാനിക്കേണ്ട, ഞാൻ അതിന്റെ അർത്ഥം പറയാം.
ശരി, നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ തന്നെ വ്യാഖ്യാനിച്ചോളൂ.
അദ്ദേഹം- നിക്ക് നിക്ക് കഴിഞ്ഞില്ല. അല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല പിന്നെ മാധുവിന്റെ വ്യാഖ്യാനം ഞാൻ കേൾക്കണോ?
അല്ല, ബാക്കി
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം?
ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണല്ലോ വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നത്.
ഏത് എല്ലാവരും? ഏത് ആ എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാ? അത് എല്ലാവരിലും ഞങ്ങളും ഉണ്ടല്ലോ. അതിൽ ഇത് മാധുവിന്റെ വ്യാഖ്യാനം. ഞാൻ പറയുന്നു ബി ജെ പിയുടെ
പിന്നെ ഇതിൽ വ്യാഖ്യാനമില്ല. രണ്ട്- അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകളിൽ എവിടെയാണ് വ്യാഖ്യാനം?
എന്തേ?
ഞാൻ കേട്ടു, നിങ്ങൾ വീണ്ടും കേൾപ്പിക്കുന്നു.
അതിൽ വ്യാഖ്യാനം എവിടെയാണ്? അതിൽ വ്യാഖ്യാനം എവിടെയാണ്?
അതിന്റെ അതിന്റെ
വ്യാഖ്യാനമില്ലതിൽ. നമ്മൾ പച്ചയ്ക്ക് കേൾക്കുന്ന കാര്യത്തിൽ എന്താ വ്യാഖ്യാനം?
ഞാൻ തുറന്നു പറയുന്നു, ഹെഡ്ഗേവാർ അടക്കമുള്ള ചരിത്ര പുരുഷന്മാരുടെ ചരിത്രം നിങ്ങൾ പഠിക്കേണ്ടി വരും. അതിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? പഠിക്കട്ടെ, അതിൽ നിങ്ങൾക്ക് അത് എതിരഭിപ്രായം.
അങ്ങനെ നീ സൂഹിക്കണ്ട. അപ്പൊ നമ്മൾ ഒരു നടക്ക് പോവില്ലല്ലേ?
പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ അതിനനുസരിച്ചുള്ള സിലബസ് മാറ്റം എന്ന് എവിടെയാണ് അതിന്റെ മാനദണ്ഡങ്ങളിൽ പറയുന്നത്?
സിലബസ് അതിൽ syllabus prepared by state government as per N C E R T as far as possible എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്.
അതൊക്കെ പള്ളി പറഞ്ഞാ മതി.
ഞങ്ങൾ ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കും, ഞങ്ങൾ വി ഡി സവർക്കറിനെ കുറിച്ച് പഠിപ്പിക്കും, അത് നിങ്ങൾ പഠിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്.
അവിടെയാണ് ഞങ്ങൾ
ഇതിനകത്ത് എവിടെയും സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടില്ല.
ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് പ്രതിഷേധം.
പഠിപ്പിക്കേണ്ടി വരില്ല അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല എന്ന് സ്റ്റേറ്റ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല.
പറ്റണം, പറ്റിക്കണം.
പറയുകയാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചാൽ ആ സിലബസ് പഠിക്കേണ്ടി വരുമെന്ന്. അതിന്റെ നോംസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോ അതിന്റെ നോംസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞത്
എപ്പോ ഇപ്പിടുത്ത ഇങ്ങനെ ചെലച്ചുകൊണ്ടിരിക്കും. കലബല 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 കലബല.
ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് എനിക്ക് ഉത്തരം വേണ്ടതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആദ്യം പറഞ്ഞത് അതിന്റെ നോംസ് വായിക്കുകയാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
സംസ്ഥാനം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ഒരു ഹെഡ്ഗേവാറിനെ പഠിപ്പിക്കില്ല, നിങ്ങൾ ഒരു വി ഡി സവർക്കറിനെ പഠിപ്പിക്കില്ല. അങ്ങനെ
വെറുതെ എന്നെ വാശി പിടിപ്പിക്കരുത്.
വാശി പിടിപ്പിച്ച കൂടുതൽ വരട്ടല്ലേ?
വരട്ടിയാൽ കാണാം
ആ നമുക്ക് കാണാം കാണാം കാണാം.
നിങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടിയാ.
നിങ്ങൾക്ക്
ഇത് സർക്കാരല്ലേ? അല്ലല്ല, സർക്കാരല്ലേ മാധു?
നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു ഉളുപ്പില്ലാതെ അങ്ങട് പറയാ.
ഉളുപ്പില്ലാതെ പറയുന്നത് ഞങ്ങളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾ ഏത് നാട്ടുകാര്?
നിങ്ങൾ
നാട്ടുകാരുടെ
വേണ്ട എന്ന് വിചാരിച്ചാൽ നിങ്ങൾ പഠിപ്പിക്കില്ല. നിങ്ങൾക്ക് അത് സാധ്യമാകുമെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരമുണ്ടല്ലോ, അതുപോലെ മന്ദിരം പണിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമായതുപോലെ ഇതിന് സാധ്യമാവുകയാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷെ പഠിപ്പിച്ചേക്കും.
നിങ്ങളെ സാക്ഷി നിർത്തി ഇത് ഞാൻ ബഹിഷ്കരിക്കുകയാണ്.
ആ പൊതി ചേട്ടൻ എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെക്ക്.
പറയാം, നിങ്ങൾക്ക് അധികാരത്തിന്റെ ഹുങ്കും നിങ്ങൾക്ക് താൻ പോരുമേ, നിങ്ങൾക്ക് തിണ്ണമെടുക്കും ഉണ്ടെങ്കിൽ അധികാര ദുർവിനിയോഗത്തിന് നിങ്ങൾക്ക് ജനാധിപത്യത്തെ സാക്ഷിയാക്കി നിർത്തി നിങ്ങൾക്ക് അതിനനുസരിച്ച് തിണ്ണമെടുക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ, അതിന് ഉളുപ്പില്ലെങ്കിൽ, ജനങ്ങളോട് അതിനുള്ള ബാധ്യതയില്ലെങ്കിൽ ശ്യാംരാജ് നിങ്ങൾക്ക് കഴിയും.
അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിനാണ്. അതിനെ പിന്തുണയ്ക്കുന്ന നിങ്ങളെ പോലുള്ള
ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക. പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക.
വെറുതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റുമെങ്കിൽ വായിച്ചു കേൾപ്പിക്കുക.
മാധു അറിയാതെ ഉള്ളിൽ കിടക്കുന്ന ഇടതുപക്ഷ ഐഡിയോളജി തുളച്ചു കയറിയിട്ട് കാര്യമൊന്നുമില്ല.
വായിച്ചു കേൾപ്പിക്കുക. വായിച്ചു കേൾപ്പിക്കുക. എന്റെ ഉള്ളിലെ
അത് ശരി.
ആയുഷ്മാൻ പോലെ പേര് മാറ്റേണ്ടി വന്നെങ്കിൽ ഇതിനകത്താകെ അഞ്ചാറ് പേജുള്ളൂ.
അതിനകത്തില്ല, അതിനകത്തില്ല. നിങ്ങളുടെ സവർക്കറോ നിങ്ങൾ നിങ്ങളുടെ ഹെഡ്ഗേവാറോ ഒന്നും അതിനകത്തില്ല.
അത് വിട്, അത് വിട്, നിങ്ങള് അത് വിടുന്ന്, അത് വിട് മാധു.
ശ്യാംരാജ, നിങ്ങൾക്കൊണ്ട് പറ്റുകയുമില്ല.
നിങ്ങൾക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയോ? എന്താണ്? തിന്നിട്ടെല്ലിന്റെ കുത്തൽ.